കതിരൂരിൽ ആൾ താമസമുള്ള ഇരുനില കോൺക്രീറ്റ് വീടിന്റെ മുകൾ നിലയിലുള്ള അടച്ചിട്ട മുറിയിൽ തീപിടിച്ചു. കതിരൂർ പൊയ്യാടം ക്ലബിന് സമീപത്തെ കച്ചവടക്കാരൻ പി രാജന്റെ എവർഗ്രീൻ വീട്ടിലാണ് ബുധനാഴ്ച ഉച്ചയോടെ തീപിടുത്തമുണ്ടായത്.
മുകളിലെ മുറിയുടെ ജനാല വഴി ശക്തിയായി പുക പുറത്തുവന്ന് ശ്രദ്ധയിൽപ്പെട്ട അയൽക്കാരാണ് വീട്ടിലുള്ളവരെ കാര്യം അറിയിച്ചത്. ഈ സമയത്തിനകം മുറിക്കകം മുഴുവൻ തീ കത്തിപ്പടർന്നിരുന്നു. വിവരം ലഭിച്ച കതിരൂർ പോലീസും തലശ്ശേരി നിന്ന് അഗ്നിശമന സേനയും സ്ഥലത്തെത്തി. ആദ്യമെത്തിയ കതിരൂർ പോലീസിന് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞില്ല. മുറിക്കുള്ളിൽ നിന്നും വിഷപ്പുക പടർന്നതിനെ തുടർന്ന് പോലീസ് പിന്മാറി. പിറകെ എത്തിയ ഫയർഫോഴ്സ് സംഘം ഓക്സിജൻ മാസ്കുകൾ ഉപയോഗിച്ചാണ് മുറികളിൽ കയറി വെള്ളം ചീറ്റി തീയണച്ചത്. അടച്ചിട്ട മുറിയിലുണ്ടായ കട്ടിൽ, കിടക്ക എന്നിവയും മറ്റു ഫർണിച്ചറുകളും സോഫ സെറ്റ് ഭാഗികമായും കത്തിയിട്ടുണ്ട്. സീലിംഗ് ഫാൻ കത്തി ഉരുകി താഴെ വീണ നിലയിലും കണ്ടു. മുറിക്കകത്ത് നിരവധി ഒഴിഞ്ഞ കുപ്പികൾ സൂക്ഷിച്ചിരുന്നു. കൂടാതെ ഒട്ടേറെ സിഗരറ്റ് പാക്കറ്റുകളും വലിച്ചിട്ട സിഗരറ്റ് കുറ്റികളും കാണാമായിരുന്നു. വീട്ടുടമ രാജനും ഭാര്യയും മകനും മാത്രമാണ് ഇവിടെ താമസം. രാജന്റെ മറ്റൊരു മകൻ പട്ടാളത്തിലാണ്. തീപിടിക്കുന്ന അവസരത്തിൽ ഭാര്യ മാത്രമേ വീട്ടിലുണ്ടായിട്ടുള്ളൂ. മൊബൈൽ ചാർജിൽ നിന്നാണ് തീ പിടിച്ചിട്ടുണ്ടാവാമെന്ന് വീട്ടുകാർ പറയുന്നു. എന്നാൽ അതല്ല, വലിച്ചിട്ട സിഗരറ്റ് കുറ്റികളിൽ നിന്നോ ഷോർട്ട് സർക്യൂട്ട് കാരണമോ ആവാമെന്ന് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നിഗമനം.